പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അഭിഷേകിന്റെ മുന്നിൽ. ഏതു വിധേനയും ഇഷയെ തനിക്ക് സ്വന്തമാക്കണം എന്ന് ഇതേ തുടർന്ന് സോഹനോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരു ഫാമിലി ട്രിപ്പ് പോകാൻ ഉപദേശിക്കുകയാണ് സോഹൻ. ഇതോടെ സോഹൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ അഭിഷേക് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും ഇഷയെ ഫോൺ ചെയ്ത് ഇഷയോട് ഒരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ബബ്ലുവിൻ്റെ കൂടെ വരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഇഷ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ബബ്ലു അത് ഒരു സർപ്രൈസ് ആകട്ടെ എന്നും ഞാൻ ഒരു സർപ്രൈസ് നൽകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് പോയി കാര്യങ്ങൾ അമ്മയോട് അവതരിപ്പിക്കണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന അഭിഷേക് തിരികെ വീട്ടിലേക്ക് എത്തുന്നു. അമ്മയോട് ഒരു യാത്ര പോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ഇഷയെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന അഭിഷേകിൻ്റെ അമ്മ വിവാഹത്തിന് മുൻപ് ഇങ്ങനെയുള്ള യാത്ര വേണമോ എന്നും അതൊന്നും അത്ര നല്ലതല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇങ്ങനെയുള്ള യാത്രകൾ ഇപ്പോഴത്തെ കാലത്ത് നോർമലാണ് എന്നും അതിൽ യാതൊരു വിധത്തിലുമുള്ള തെറ്റുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗായത്രി ഇത് എങ്ങനെയാണ് തടയുക എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ്. ഒടുവിൽ അഭിഷേകിൻ്റെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള തീരുമാനവും അറിയിക്കുകയും ചെയ്യുന്നു ഗായത്രി. പക്ഷേ എങ്ങനെയാണ് ഇവിടെ നിന്ന് ദേവബാലയുടെ കണ്ണു വെട്ടിച്ച് പോവുക എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ തന്നെ ഭയപ്പെടുത്തുന്നത്. ദേവബാല തൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവളുടെ കണ്ണുവെട്ടിച്ച് പുറത്തു പോവുക എന്നുള്ള കാര്യം അത്ര എളുപ്പമല്ല. അതിന് എനിക്ക് അമ്മയുടെ സഹായം കൂടിയേ തീരൂ. എങ്ങനെയെങ്കിലും അവളെ ഈ കാര്യത്തിന് പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നും അഭിഷേക് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് താൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്.
ഗായത്രി. എന്നാൽ ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായി രാഹുൽ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് തീരുമാനിക്കുന്ന രാഹുൽ തനിക്ക് അറിയാവുന്ന കുറച്ച് റിസോർട്ടുകളുണ്ട് എന്നും ഇഷയ്ക്കും അതുപോലെ തന്നെ അഭിഷേകിനും താമസിക്കുന്നതിന് വേണ്ടി റിസോർട്ട് താൻ ഏർപ്പാടാക്കി തരാമെന്ന് പറയുകയും ചെയ്യുന്നു. നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ റിസോർട്ട് ഏർപ്പാടാക്കി തരുന്നതിൽ എന്ത് പ്രശ്നമാണ് ഉള്ളത് എന്നും ചോദിച്ചതിനെ തുടർന്ന് ഇഷ എങ്ങനെയാണ് രാഹുലിനെ ഒഴിവാക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. രാഹുലാകട്ടെ ഈ യാത്രയ്ക്ക് പിന്നിലുള്ള അഭിഷേകിന്റെ ലക്ഷ്യം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് തടയണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന രാഹുൽ അതിനുവേണ്ടിയുള്ള പദ്ധതികൾ മനസ്സിൽ കരുതുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇഷയാകട്ടെ ഈ കാര്യങ്ങൾ അച്ഛനോട് പറയണമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ബബ്ലുവിൻ്റെ കൂടെ താൻ പുറത്തു പോകുന്നു എന്നുള്ള കാര്യം അച്ഛൻ അറിയുകയാണ് എങ്കിൽ അച്ഛൻ സമ്മതിക്കുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. തൽക്കാലത്തേക്ക് അച്ഛൻ അറിയാതെ പോകാം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് ഇഷ എടുക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ കുറച്ച് ദിവസത്തേക്ക് അഭിഷേക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ള കാര്യം അറിയുന്ന ദേവബാല അഭിഷേകിൻ്റെ കൂടെ ഞാനും വരും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അഭിഷേകില്ലാതെ എങ്ങനെയാണ് ഞാനിവിടെ താമസിക്കുക എന്നും അഭിഷേകിൻ്റെ കൂടെ താമസിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ദേവബാല അതുകൊണ്ട് തന്നെ തന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ഓഫീസ് മീറ്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ദേവബാലയെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് തിരികെ ചോദിക്കുന്ന അഭിഷേക് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേവബാല ഇങ്ങനെ വാശി പിടിക്കുന്നതോടെ എൻ്റെ കരിയറാണ് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുക, അതുകൊണ്ട് തന്നെ ദേവബാല കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാനെന്ന് ആവശ്യപ്പെടുന്ന അഭിഷേക് തന്നെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഇവിടെ നിന്ന് കാണാതിരിക്കാൻ പറ്റുകയുള്ളൂ എന്നും ഉടൻ തന്നെ തിരികെ വരും എന്നുള്ള ഉറപ്പും നൽകുന്ന അഭിഷേക് യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മുന്നിലേക്ക് വരുന്ന ദേവരാജൻ അവൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്ക് പോകാനെങ്കിലും അനുവദിക്കണം എന്നുള്ള കാര്യം പറയുകയും വെറുതെ ഇങ്ങനെ വാശി പിടിച്ചിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ദേവബാല ഒടുവിൽ പോകാനുള്ള സമ്മതം നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയണം എന്നുള്ള കണ്ടീഷൻ മുന്നോട്ട് വയ്ക്കുന്ന ദേവബാല ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ എളുപ്പമായി എന്ന് മനസ്സിലാക്കുന്ന അഭിഷേക് എല്ലാ കാര്യവും ഫോൺ ചെയ്ത് അറിയിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ദേവബാലയുടെ കയ്യിൽ നിന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെടുകയാണ്. ഇതോടെ സോഹനെ വിളിക്കുന്ന അഭിഷേക് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഭാഗ്യത്തിന് ദേവബാലയുടെ ശല്യം ഇനി ഉണ്ടാവുകയില്ല എന്നും പറയുന്ന അഭിഷേക് ഇനി നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കും എന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പാരയുമായി മുന്നിലേക്ക് രാഹുൽ കടന്നു വരുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു അഭിഷേകിൻ്റെ പദ്ധതികൾക്ക്. Do like, share and subscribe.